ഹായ്, നമസ്കാരം. ഞാൻ ജിജോ പീറ്റർ ചക്കരപ്പാടാണ്. Jp മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ 2 ദിവസമായിട്ടാണ് ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നത്, പക്ഷെ നടക്കണില്ല, ടൈം കിട്ടണില്ല. അപ്പോൾ 2020 ഊളകളെ അതാദ്യം പറയട്ടെ, അല്ലെങ്കിൽ വീഡിയോ ചെയ്യാൻ സുഖമുണ്ടാവില്ല. ഞാൻ 2020 രാജി വെച്ചപ്പോൾ കുറേ ഊളകൾ, 2020-ലെ ഊളകൾ എന്നോട് കുറേ തെറി വിളിച്ചായിരുന്നു. ആ ഊളകളൊക്കെ ഇപ്പോൾ എവിടെ പോയി? അതുകൂടാതെ നീ ചാണകസംഖ്യയിലേക്ക് പോയാ, കമ്മിലേക്ക് പോയാ, കൊങ്ങിലേക്ക് പോയാ, എന്തൊക്കെയായിരുന്നു എൻ്റെ കമൻറ്റുകളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയും വീഡിയോ ആയിട്ട് ഞാൻ വരും. ഇപ്പം ഞാൻ ആരൊക്കെ ഇപ്പം പേര് പറയണില്ല, ഞാനിനി ആ കമൻറ്റുകളൊക്കെ എടുത്തിട്ട് ഞാൻ വീഡിയോ വരും. അപ്പോൾ പറയാൻ പോണത് വേറെ ഒന്നുമില്ല, ഇപ്പോഴും 2020-ലെ ഊള കൂടുതലിങ്ങനെ ഒട്ടി നിൽക്കുന്നുണ്ട്. ഈ BJPയിൽ പോയതുകൊണ്ട് എനിക്ക് യാതൊരു വിഷമവുമില്ല. കാരണം BJP ഒരിക്കലും മോശം പാർട്ടിയല്ല, നല്ല പാർട്ടിയാണ്. ഇനി വരാൻ പോണതും ഇവിടെ BJP ആണ്, അത് വേറെ കാര്യം. അതിലൊന്നല്ല കാര്യം. ഇങ്ങനെ സാബു ഇടയ്ക്കിടയ്ക്ക് ചാണകസംഖി എന്നൊക്കെ വിളിച്ചിരുന്ന ആൾ, മതമില്ല രാഷ്ട്രീയമില്ല അതില്ല എന്ന് പറഞ്ഞ് കണ്ടിട്ട് പറഞ്ഞിരുന്ന ഈ സാബു പോയത് എവിടേക്കാ? BJPയിലേക്ക്. അതല്ല രസം. ഇത് എത്ര നാളുണ്ടാവും? വരണം. BJPയുടെ വാലാട്ടി പട്ടികളായിട്ട് നിങ്ങൾ 2020-ക്കാർ കൂടെ ഉണ്ടാവണം. പട്ടികളായിട്ട്, വാലാട്ടി പട്ടികളായിട്ട്, മറ്റേ പറഞ്ഞ വൃത്തിയായിട്ട് വരുന്നവരല്ലേ എന്ന പോലെ വാലാട്ടി പട്ടികളായിട്ട് 2020-ക്കാരെന്നും കൂടെ ഉണ്ടാവണം BJPയുടെ ഒപ്പം കേട്ടാ. നിങ്ങൾ പോയാലും വലിയ ഇതൊന്നുമില്ല, BJPക്ക് നഷ്ടം വരാനൊന്നുമില്ല. പക്ഷേ BJP ഇവിടെ ശരിക്ക് കയറുകയും ചെയ്യും. അത് ഈ 2020 വന്നിട്ടല്ല. ഇനി സാബു പറയും ഞാൻ വന്ന കാരണം കൊണ്ടാണ് BJP കയറിയെന്ന്. അല്ലെങ്കിലും താൻ വന്നുകൊണ്ട് ഒരു കാര്യമില്ല, തൻ്റെ ആൾക്കാരും വന്നുകൊണ്ട് കാര്യമില്ല. തൻ്റെ ആൾക്കാരും ഉള്ളേ? കൂട്ടരാജിച്ചില്ലേ? താൻ പറഞ്ഞല്ല ഇവിടുന്ന് പോണവരങ്ങോട്ട് പോട്ടെ. ഇത്ര നാൾ വോട്ടും തന്ന് കൂടെ നിന്നിരുന്ന എത്രയോ ആളുകളാണ്. നിങ്ങളുടെ ചങ്കായിട്ട് നടന്ന ആളുകളൊക്കെ ഇപ്പോൾ രാജിവെച്ചു പോയി. എന്താ കാരണം രാജിവെക്കാൻ? താൻ ചെയ്തത് വഞ്ചനല്ലേ? ജനങ്ങളോട് കാണിച്ച നെറികേടല്ലേടോ താൻ കാണിച്ചത്? താനും തൻ്റെ ആളുകളും കുറച്ച് ആളുകളുണ്ട് കൂടെ നിൽക്കുന്നത്. പിന്നെ ഇതിൻ്റെ കളികൾ മുഴുവനും ഗോപകുമാറാണെന്ന് നമുക്ക് നന്നായിട്ടറിയാം. ചോറ് തിന്നുന്ന ആളുകളാണ് നമ്മളെ, നന്നായിട്ടറിയാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കയ്പമംഗലം പ്രസിഡൻറ്റ് അദ്ദേഹം പോവില്ല, ആൾ ഒട്ടി നിൽക്കും. ആൾക്ക് വേണ്ടത് ഇതാ, അതാണ് കൂടെ ഒട്ടി നിന്നോളും. ആൾ BDJSൻ്റെ ആളായിരുന്നു. ഈ ഗോപകുമാർ കളമശ്ശേരിയിലല്ലേ, കളമശ്ശേരിയിൽ MLAക്ക് വേണ്ടി മത്സരിച്ച ആളാണ് BJPയുടെ. അപ്പോൾ ഒരിക്കലും അത് ഇങ്ങനെ വരൂ എന്ന് നമുക്ക് ഊഹിക്കാവുന്നുള്ളൂ. ഇതിക്ക് മുന്നേ മീറ്റിങ്ങിൽ ഞാൻ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചിട്ടാ. അന്ന് കോൺഗ്രസ് ആയിട്ടാണ് സെറ്റപ്പ്. അന്ന് കോൺഗ്രസിൻ്റെ കൂടെ നിൽക്കും അങ്ങനെ എന്നൊക്കെ പറഞ്ഞു കണ്ടിട്ട് നമ്മുടെ ചാർലി സാറ് മീറ്റിങ്ങിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ അല്ല ഇത് 2020 ഒരു പാർട്ടിയായിട്ടും അടുക്കില്ല, ഒറ്റയ്ക്ക് മത്സരിക്കുള്ളൂ, അങ്ങനെയാണ് ഇങ്ങനെയാണ് ആനാണ് ചാനയാണെന്നൊക്കെ പറഞ്ഞിരുന്നു അന്നും ഇതിൽ. അപ്പോഴും ഞാനന്ന് കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ നമ്മളന്നും പുറത്താണ്. കാരണം 2020-ൽ ചോദ്യം ചോദിക്കാൻ പാടില്ല. പക്ഷെ വേറെ കാര്യമുണ്ട്, തൻ്റെ ഈ കൊണച്ച ഈ സാധനം കൊണ്ട് BJPയിലേക്ക് വന്നാലേ തൻ്റെ വില പോകില്ല, അവിടെ നടക്കില്ല കേട്ടാ. അത് വിചാരിച്ചോ? താൻ വിചാരിക്കണ്ട, താൻ ഇപ്പോൾ വിചാരിക്കണ പോലെ കാര്യങ്ങളൊക്കെ നടക്കുന്നൊക്കെ ഒരു മണ്ണാങ്കട്ട്. BJPക്ക് ഒരു നയമുണ്ട്, ആ നയത്തിൻ്റെ പുറകെ BJP പോകുള്ളൂ. അല്ലാണ്ട് തൻ്റെ വാക്കേട്ടൊന്നും BJPക്കാർ വരുമൊന്നുമില്ല. ഇപ്പം തൻ്റെ കുറച്ച് അവിടെ നിന്നുള്ള കുറച്ച് അണികൾ താനും കുറച്ച് വരും. വരട്ടെ, നിങ്ങൾ പോന്നോട്ടെ, വാലാട്ടി പട്ടിയായിട്ട് എന്നും കൂടെ ഉണ്ടാവണം ഏട്ടാ. വരാം, ഞാനുണ്ടാവോടോ, വരും. നാണില്ലടാ, ഉളുപ്പുണ്ടടാ 2020 ഊളകളെ.